ചാലിശ്ശേരി പ്രതീക്ഷ ചാരിറ്റബിൾ സൊസൈറ്റി പാലിയേറ്റീവ് കെയർ clinic സംഘടിപ്പിച്ച മാനവീയം ഏകദിന സമഗ്ര ഗൃഹസന്ദർശനം നാടിന് സേവന സന്നദ്ധ പാതയിൽ സ്നേഹസാന്ത്വന സമർപ്പണമായി. ശനിയാഴ്ച രാവിലെ ചാലിശ്ശേരി മുലയമ്പറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്ത് 203 വാഹനങ്ങളിലായി ആയിരത്തോളം വളണ്ടിയർമാർ പ്രതീക്ഷയുടെ സ്നേഹസ്പർശ ശൃംഖലയിൽ പങ്കാളികളായി.
ഗൃഹസന്ദർശനം കുട്ടികളുടെ പാലിയേറ്റീവ് കെയർ സൊസൈറ്റി സൊലൈ സ്ഥാപക ഷീബ അമീർ ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രസിഡന്റ് എം പ്രദീപ് അധ്യക്ഷനായി. ഷൊർണൂർ deputy superintendent of police R Manoj Kumar, secretary V P Sivadas, treasurer P V Sudheer, ഡോക്ടർമാരായ V Sethumadhavan, H Haridas, E സൂക്ഷ്മ, പ്രമീള പട്ടാമ്പി എന്നിവർ സംസാരിച്ചു. തൃത്താല ബ്ലോക്കിലെ ചാലിശ്ശേരി, നാഗലശ്ശേരി, തിരുമിറ്റക്കോട്, തൃത്താല, പട്ടിത്തറ തുടങ്ങി അഞ്ചു പഞ്ചായത്തുകളിലെ 3757-ഓളം വീടുകളിലേക്ക് വളണ്ടിയർമാർ രോഗികൾക്ക് ആവശ്യമായ പരിചരണത്തെക്കുറിച്ച് വിലയിരുത്തുന്നതിനും സ്നേഹവും കരുതലും നൽകി വീട്ടുമുറ്റങ്ങളിൽ സാന്ത്വനമായെത്തി. വൈകിട്ട് 4-ന് മാനവീയം ഗൃഹസന്ദർശനം വിവിധ പഞ്ചായത്ത് പരിധിയിൽ സമാപിച്ചു. 2007 മുതൽ തൃത്താല ബ്ലോക്കിലും പരിസര പ്രദേശങ്ങളിലുമായി സാന്ത്വന പരിചരണ രംഗത്ത് അവശർക്കും നിരാലംബർക്കും കിടപ്പുരോഗികൾക്കുമായി പ്രവർത്തിക്കുന്ന ആതുര സേവന സന്നദ്ധ സംഘടനയാണ് പ്രതീക്ഷ പാലിയേറ്റീവ് കെയർ. 2020-ൽ 90 വാഹനങ്ങളിലായി 1200 രോഗികളുടെ ഗൃഹസന്ദർശന പരിപാടി നടത്തിയിരുന്നു.